മുനീറിനെ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം പുഴയിൽ നിന്ന് നീർനായ കടിച്ചു. രണ്ട് കാലിലും, മുനീറിൻ്റെ രണ്ട് കാലിലും നീർനായ കടിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സയ്ക്ക് വിധേയനായിരിക്കുകയാണ്. ഇന്നലെയാണോ സംഭവം മുനീർ?
അതെ, ഇന്നലെ ഇന്നലെ ഉച്ചക്കാണ്.
ആ
ഇന്നലെ ഡയാലിസിസ് കഴിഞ്ഞ് വന്ന് ഞാൻ കുറച്ച് ക്ഷീണം മാറ്റി കുളിക്കാനിറങ്ങി ഉച്ചക്ക് രണ്ട് മണി ഒന്നര കഴിഞ്ഞല്ലോ.
ആ ആ ആ ആ സാധാരണ ഒരു ആ പറഞ്ഞോളൂ.
അപ്പോൾ ആ അല്ല, അങ്ങനെ കുളിക്കാൻ ഇറങ്ങി ഒരു അരക്ക് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുള്ളൂ.
ആ
അപ്പോഴാണ് ഒരു കാലുമ്മ കടി കടിച്ച്.
ഉം, ഉം.
അപ്പോൾ ആ കാല് കുടഞ്ഞ് മറ്റേ കയറുമ്പോൾ മറ്റേ കാലുമ്മലും കടിച്ച്, രണ്ട് കാലുമ്മലും കടിച്ച്.
ആ രണ്ട് കാലുമ്മേ കടിച്ചു. ആ ആ
അങ്ങനെ ഉണ്ടായത്.
ആ ഇത് സാധാരണ ഒരു നേരത്തെ ഒരു മീൻ തൊഴിലാളിയും കൂടി മ- മത്സ്യത്തൊഴിലാളിയാണല്ലോ.
അതെ, ചെറുപ്പം മുതലേ മത്സ്യത്തൊഴിലാളി പോയി അത്രയും ബന്ധമാണ്.
ആ
അന്നത്തെ കാലം നിറയെ അനവധിട്ടം കണ്ടിണ്.
ആ
നമ്മളെ എത്തുന്ന വരെ കുളിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല.
ആ
അന്ന് നമ്മളിത് മീൻ ഇങ്ങനെ എടുത്തു പോകാന്നല്ലാതെ നമുക്കിങ്ങനെ ആക്രമിക്കലൊന്നുമില്ല.
ആ അതിന് നേരെ പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ആ നേരെ മെഡിക്കൽ കോളേജിൽ പോയി അവിടുന്ന് ഡ്രസ്സ് ചെയ്ത് ഇഞ്ചക്ഷൻ ചെയ്ത്, ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ മുറിക്കാണ് ഇഞ്ചക്ഷൻ ചെയ്യൽ രണ്ട് കാലിനും.
ആ ആ ആ ആ ആ
പിന്നെ എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളെ നാട്ടിൽ നിന്ന് കഴിക്കാനാണ് പറഞ്ഞത്, ഡ്രസ്സ് ചെയ്യാനായിട്ട്.
കിടക്കാൻ അല്ലേ?
ഇനി ഇഞ്ചക്ഷൻ ഉണ്ട്, ആ പതിനാല് ദിവസം ഇഞ്ചക്ഷൻ ചെയ്യാനുണ്ട്.
ഒരു ഇഞ്ചക്ഷൻ ഉണ്ട് അല്ലേ? ആ ആ ആ ഒരു ആറ് മാസം മുമ്പ് സ- പെങ്ങളെ കടിച്ചിരുന്നല്ലോ അല്ലേ?
അത് നമ്മൾ ആ ആറ് എട്ട് ഒമ്പത് അഞ്ചെട്ട് മാസമായി ഇപ്പം നിങ്ങളെ കഴിച്ചു.
ഇതേ കടമെന്നായിരുന്നു. ആ ആ ആ ആ ആ അപ്പോൾ പുഴയിലിറങ്ങി
അതേ അപ്പത്തെ കടവ് തന്നെ, തൊട്ടപ്പുറത്ത് തന്നെ. അത് ഇതേമാതിരി തന്നെ രണ്ട് കാലിലും കടിച്ചു ഇതും.
ഒരാഴ്ച മുമ്പ് ഇരട്ടമേടവിൽ ആറ് കുട്ടികളെ, വിദ്യാർത്ഥികളെ കടിച്ചിരുന്നു അല്ലേ?
ആ അത് അങ്ങനെ കേട്ടിണ്, ആ കുട്ടികളെ കടിച്ചിന്.
ആ ആ ആ ആ
പിന്നെ നമ്മളെ ഇരിഞ്ഞ് കുളിമാട് പാലത്തിൻ്റെ അവിടെ നിന്ന് ഇരിഞ്ഞു പോയെന്ന് അവിടെ നിന്ന് കടിച്ചെന്നൊക്കെ പറഞ്ഞു.
ആ ആ അപ്പോൾ ചാലിയാർ പുഴയിൽ ഇറങ്ങുമ്പോൾ ആ ആ
നല്ല ഇത് നല്ല ശല്യമാണ് ഇപ്പോൾ ഇത്. വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കുളിക്കാനിപ്പോൾ. കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂൾ ടൈമൊക്കെ ടൈമല്ലേ, നമ്മാനെ കുളിക്കാനൊക്കെ കുട്ടികളൊക്കെ ഉണ്ട്.
ആ
അവരൊക്കെ എല്ലാം കരുതുന്നത് നല്ലതാണ്.
ആ ആ
നമ്മളൊക്കെ തന്നെ ഏത് ടൈമിന് പോയാലും അതിനുണ്ട്.
ആ ആ
കുട്ടികളൊക്കെ കുളിക്കാൻ ഇപ്പോൾ വിരുന്ന് വരുന്ന കുട്ടികളായിട്ട് പല കുട്ടികളും വരുന്നല്ലേ, നല്ല ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ആ ആ ഉം. സാധാരണഗതിയിൽ ഇത് എത്ര അപകടകാരികൾ ഇപ്പോൾ ഈ നിർണായകൾ അപകടകാരികൾ കാണുന്നല്ലേ?
ഇപ്പോൾ കുറച്ചേ കാലത്തിന് ഇങ്ങോട്ട് അത് കാണുന്നത്.
ആ
ആ പക്ഷെ ആദ്യത്തേത് ഇങ്ങനെ അപകടം ഉണ്ടായില്ല.
ആ ആ ഇപ്പം ആക്രമണകാരികളാവുന്നുണ്ട്.
ആയിട്ടുള്ള എന്തെങ്കിലും ആക്രമിച്ചാൽ മാത്രമാണ് കാട്. ഇപ്പം ആക്രമം, അതെ, ഇപ്പോൾ വളരെ ഇതാണ് ഇപ്പോൾ.
ആ ഏതായാലും പുഴയിൽ ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമല്ലേ? ആ
അതെ അതെ, പുഴയിലിറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
ഓക്കെ.